നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എം ജി ഹയർ സെക്കൻഡറി സ്കൂളിലെ എം ജി എച്ച് എസ് ആയിരുന്ന കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ അങ്കണത്തിൽ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ വിശേഷങ്ങളും വിവരങ്ങളുമായി ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു.
ആ ഹസ്ബൻഡും മക്കളും. എനിക്ക് രണ്ട് മക്കളാണ്. മോൻ എയർഫോഴ്സിലാണ്, കാശ്മീരായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരത്ത് ട്രാൻസ്ഫറായി വന്നിട്ടുണ്ട്. പിന്നെ മോള് പിന്നെ ഇവിടെ കോട്ടയം മുണ്ടക്കയമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. മരുമോൻ ഫെഡറൽ ബാങ്കിലെ മാനേജറാണ്. ഹസ്ബൻഡ് നേവിയിലായിരുന്നു. റിട്ടയർ, കഴിഞ്ഞ വർഷം റിട്ടയർഡായി.
വേദിയിലിപ്പോൾ നമ്മുടെ പൂർവ്വകാലത്തെ നമ്മുടെ കൂട്ടുകാർ അവരവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഇനി അടുത്ത അനുഭവത്തിലേക്ക് പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ നമ്മുടെ ഈ കൂട്ടായ്മയുടെ അഡ്മിൻ കൂടിയായ ശ്രീ ഉഷയാണ്.
അതിൻ്റെ തത്സമയമാണ് നടക്കുന്നത്. ഇങ്ങനെ ഒരു സ്കൂൾ ഗ്രൂപ്പ് സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്ത ആള് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്രീദേവിയാണ്. ശ്രീദേവി വേദിയിലുണ്ട്, ബീന പി എസ് ഉണ്ട്, സലീനയുണ്ട്.
ഉഷ അഞ്ചലാണ് താമസിക്കുന്നത്.
ഇവർ മൂന്ന് പേർ പേരും അതോടൊപ്പം ഞങ്ങൾ കൂടി ചേർന്നപ്പോഴാണ് ഈ സ്കൂൾ ബാച്ച് നമുക്ക് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ഉഷ നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വന്ന അനുഭവങ്ങൾ തീർച്ചയായും പങ്കുവെക്കേണ്ടതുണ്ട്. അഡ്മിൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് വരാതിരിക്കരുത്, തീർച്ചയായിട്ടും വരിക, പരിചയപ്പെടുത്തുക.
ഇതിന് മുൻകൈയെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്രീദേവി ഈ വേദിയിലുണ്ട്.
മറ്റ് അറിയാത്തവരുണ്ടെങ്കിൽ അവരെ കൂടി അറിയിക്കുക.
ശ്രീദേവിയോട് നമുക്ക് ചോദിക്കാം, ഇതിന് തുടക്കം എങ്ങനെയായിരുന്നു?
കുടുംബത്തെക്കുറിച്ചും മക്കളെ കുറിച്ചും ഒക്കെ പറയുക.
നമസ്കാരം ശ്രീദേവി, എങ്ങനെയായിരുന്നു ഈ ഗ്രൂപ്പിന്റെ തുടക്കം? എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം?
ഗ്രൂപ്പിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ വളരെ യാദൃച്ഛികമായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഫോണിൽ സംസാരിക്കാനിടയായി. ഗ്രൂപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ഗ്രൂപ്പ് കോൾ വന്നപ്പം നമുക്ക് മാത്രം എയ്റ്റി സെവൻ ബാച്ചിന് മാത്രം ഗ്രൂപ്പില്ല എന്ന് പറയുകയും പെട്ടെന്നൊരു ഗ്രൂപ്പ് ഫോം ചെയ്യുകയും ചെയ്യുമായിരുന്നു.
ധാരാളം കലാപരിപാടികളും ഗെയിമും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഗ്രൂപ്പിന്റെ ഫോമിന്റെ
സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും സഹകരിക്കുക.
ഗ്രൂപ്പ് തുടങ്ങാനുള്ള കാരണം. അല്ല, അങ്ങനെയാണ് ഗ്രൂപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നത്.
പ്രതികരണങ്ങൾ പ്രതികരണങ്ങൾക്ക് നന്ദി. ശ്രീദേവി ഈ ഗ്രൂപ്പ് ആരംഭിക്കുമ്പോൾ തന്നെ അതിനൊപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന് ഈ ഗ്രൂപ്പിനെ വളർത്തിയ ഞങ്ങളുടെ കൂട്ടുകാരി പ്രിയപ്പെട്ട സലീനയുണ്ട്. സലീന, എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും എല്ലാവരും ഇതേ ബാച്ച്, ഓരോ ബാച്ചിലുള്ളവർ ഇതേപോലെ ഗ്രൂപ്പുകൾ കൂടുക, കൂട്ടുകാരെ കണ്ടെത്തുക. ഞങ്ങളെ ഗ്രൂപ്പ് കൂടിയാൽ ഭയങ്കര സന്തോഷം. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണുള്ളത്. ഭയങ്കര സന്തോഷം.
ആ അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ നിർദ്ദേശങ്ങൾ തന്ന് ഞങ്ങളുടെ ഈ എൺപത്തിയേഴ് ബാച്ചിനെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂടിയ കൂട്ടുകാരി അധ്യാപികയുമായ ബീന പി എസ് വേദിയിലുണ്ട്.
സുഹൃത്തുക്കളെ, അടുത്തത് നമ്മുടെ സ്റ്റേജിലേക്ക് വന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കടന്നു വരാം.
ബീനയ്ക്ക് എന്താണ് ഇപ്പൊ ഈ സമയത്ത് പ്രേക്ഷകരുമായി പറയാനുള്ളത്?
ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴും കൂട്ടുകൂടും, അവിടെ വിടും.
ജ്യോതിലക്ഷ്മി,
പക്ഷേ പണ്ട് ഫോണോ അങ്ങനെ ബന്ധപ്പെടാനുള്ള ഒരു മാർഗങ്ങളും ഇല്ലാതെ നിന്ന് മുപ്പത്തെട്ട് വർഷം മുമ്പ് പിരിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ചേർന്ന് അവരെ ഇത്രയും വർഷത്തിന് ശേഷം ഇവരെയൊക്കെ കണ്ടുമുട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അജിത, ജയശ്രീ, ഇവരൊക്കെ നമ്മുടെ ലിസ്റ്റിൽ വന്നിരുന്ന ആൾക്കാരാണ്. സബീന,
അപ്പോൾ അത് സാധിക്കാൻ ആ നടന്നു.
ആഗ്രഹങ്ങൾ നടന്നു അല്ലേ?
അത് നടന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവരെയും കാണാൻ കഴിഞ്ഞു.
കടന്നു വരിക.
Thank you പ്രതികരിച്ചതിന്. നമുക്ക് വീണ്ടും നമ്മുടെ ഞങ്ങളുടെ കൂട്ടുകാർ ഒത്തിരി പേര് ഇവിടെ കൂടിയിട്ടുണ്ട്.
പ്രമീളയ്ക്ക് നമ്മൾ അവസരം നൽകുന്നതാണ്.
ചിലർക്കൊക്കെ ചില സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റാതെ വന്നിട്ടുണ്ട്. എന്നാലും അവരെയൊക്കെ തന്നെ ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരായിട്ടുള്ള, ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കൂട്ടുകാരായിട്ടുള്ള ഞങ്ങളുടെ സപ്ലൈകോമിലെ റേഷൻ ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അജി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ transport K S R T C വകുപ്പിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ള അനിൽകുമാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അതോടൊപ്പം തന്നെ കലാരംഗത്ത് അവൻ്റേതായ മികവ് തെളിയിച്ചിട്ടുള്ള, വ്യക്തിത്വം തെളിയിച്ചിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് ജയപ്രകാശ്.
മൂത്തോള് രണ്ട് ആൺമക്കളാണ്. മൂത്ത മോൻ ടെക്നോ പാർക്ക്, രണ്ടാമത്തെ മോൻ യു എസ് എയിലും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ജയപ്രകാശ് ഇവിടെ ഉണ്ട്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസ.
ജയപ്രകാശ്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഹായ് പറയാമോ?
പിന്നെ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആത്മീയമാർക്ക് നന്ദി അറിയിക്കുന്നു.
ആ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രദീപ് ഇവിടെ ഉണ്ട്. ഇന്ന് ധനകാര്യ വകുപ്പിൻ്റെ അണ്ടർ സെക്രട്ടറി ആയിട്ട് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുകയാണ് അദ്ദേഹം. അദ്ദേഹം ഞങ്ങളുടെ പ്രേക്ഷകരുമായി അല്പസമയം, അദ്ദേഹം ഒരു യൂണിയന്റെ നേതാവ് കൂടിയാണ്.
അടുത്തതായി നമ്മൾ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്ന നമ്മുടെ അഡ്മിന്മാരിൽ ഒരാളായ ബീനയാണ്.
അപ്പൊ പ്രദീപൻ എന്താണ് ഈ കൂട്ടായ്മയെ പറ്റി പറയാനുള്ളത്?
ബീന സ്റ്റേജിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു.
നമ്മളെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
ഇനി സംസാരിച്ചാൽ മാത്രം മതി.
കാരണം ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഇവരുമായിട്ട് ഒരു കോണ്ടാക്ട് നമുക്ക് ഇത് നാളെ വരെ ഉണ്ടാ ഉണ്ടായിട്ടില്ല. ഇത് വളരെ നല്ലൊരു സംരംഭമാണ്.
ഇങ്ങനെ ഇവിടെ കൂടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
മാത്രമല്ല ഇത് നമ്മുടെ മാനുഷിക പരിഗണന വെച്ചുള്ള ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
അന്ന് ഞാൻ ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക്
ഈ കൂട്ടായ്മ എല്ലാവരും ആ രീതിയിലൂടെ സഹകരിക്കും എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ രാജ്യ സേവനത്തിനായി ജോ ഒരു തൻ്റെ ജീവിതം മാറ്റിവെക്കുകയും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് റിട്ടയർമെന്റ് ആകുകയും ചെയ്തിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അരുൺ ഇപ്പോൾ വേദിയിലുണ്ട്.
എല്ലാവരോടും സംസാരിക്കാനും ഒന്ന് പുറകിലോട്ട് മാറുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളെ എൽ കെ ജി മുതലേ ഉള്ള കുഞ്ഞുങ്ങളെ എല്ലാ പ്രോഗ്രാമിലും പങ്കെടുപ്പിക്കുകയും സ്റ്റേജിൽ കയറാനുള്ള പ്രാക്ടീസ് ഇപ്പോഴേ തന്നെ കൊടുത്ത് കൊണ്ടുപോകുമായിരുന്നു.
ഹായ് അരുൺ. രാഷ്ട്രീയ രംഗത്ത് വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് വളരെ വ്യക്തിത്വമായി നിൽക്കുന്ന രാജൻ, നമ്മുടെ രാഷ്ട്രീയ ഇപ്പൊ നമ്മുടെ ചടയമംഗലത്ത് തന്നെ അറിയപ്പെടുന്നത് പുളിമൂട്ടിൽ രാജൻ എന്നാണ്.
അന്ന് ഞാൻ ഒരു പ്രോഗ്രാമെന്ന് കണ്ടാൽ സ്കൂളിലേക്ക് വരിക.
പുളിമൂട്ടിൽ രാജൻ ഞങ്ങളോ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഞങ്ങളോടൊപ്പം ചേരുന്നുണ്ട്.
പത്തത്തില് മാത്സിന്റെ ക്വിസിനോ മറ്റോ ഫസ്റ്റ് കിട്ടി.
അതോടൊപ്പം തന്നെ ഒരു ഹായ് പറ.
ഈ അസംബ്ലിയിൽ എന്നെ നിർത്തിയ ഇപ്പോഴും ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് വേറെയിലാണ്.
ഹായ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സലാഹുദ്ദീനുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്.
അന്ന് ഞാൻ അവിടെ നിന്ന് വർക്ക് ചെയ്യായിരുന്നു.
ഞങ്ങളുടെ പിന്നെ വിദേശവാസം നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഞങ്ങളുടെ പ്രേക്ഷകർ നോക്കും, അദ്ദേഹം മുട്ടയടിച്ച് അരുണിനെ പോലെയാണ്.
അപ്പൊ ഇങ്ങനെ ഈ മൈക്ക് പിടിച്ച് സംസാരിക്കാനെങ്കിലും എനിക്ക് കഴിയുന്നു. കുറെ കാലത്തെ പ്രാക്ടീസ് കൊണ്ടാണ്.
നമ്മുടെ ഡോക്ടർ അരുണും അല്ല, അദ്ദേഹത്തിൻ്റെ തല ഇങ്ങനെയാണ്, ജന്മന ഇങ്ങനെ ആയത് ആണെന്നുള്ളതാണ് എൻ്റെ കാര്യം.
കാരണം ഇരുപത്തി ആറ് വർഷമായി ഞാൻ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നു. അപ്പൊ അവിടെ എച്ച് എം ആയിട്ട് വർക്ക് ചെയ്യുന്നു. അൺഎയ്ഡഡ് സ്കൂളാണ്.
നമ്മുടെ പ്രവാസിയാണ് ജിനു.
അപ്പൊ അവിടുത്തെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ അപ്പൊ ആ രീതിയിലുള്ള ശ്രമത്തിനിടയിൽ ഞാൻ ഈ മൈക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കാനും ഒക്കെ പഠിച്ചു.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഹായ് പറയും. ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അനിമോനുണ്ട്. അനിമോൻ ഇപ്പോൾ വളരെ ദീർഘകാലത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം വയക്കലാണ് താമസം. വയക്കയിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇത്രയും ദൂരം ഓടിയെത്തിയാണ്. അത് നമുക്ക് ഇനിയും നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത് തൻ്റെ വ്യക്തി വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കലാരംഗത്ത്, അതായത് സിനിമാ ലോകത്തിന് പുതിയ സംഭാവന ചെയ്തിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചടയമംഗലത്തിൻ്റെ സ്വന്തം ശ്രീലാൽ ഇന്ന് ഞങ്ങളോടൊപ്പം കൂടി.
അതുപോലെ തന്നെ മിക്ക ദിവസങ്ങളിലും പഠിച്ചവരെയൊക്കെ ഓർക്കാറുണ്ട്. കാരണം ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കിങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീലാൽ, എന്താണ് ഒരു സിനിമാ രംഗത്തും മേക്കപ്പ് രംഗത്തും ഒക്കെ വളരെ വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടുള്ള താങ്കൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പണ്ട് കൂടെ പഠിച്ചവരെയും പണ്ട് നടന്ന സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ ഓർക്കുക. അതുകൊണ്ട് മിക്കവാറും ആരെയും മറന്നിട്ടില്ല. ഒന്ന് രണ്ട് പേരെയൊക്കെ മുഖങ്ങൾ മറന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
മുപ്പത്തെട്ട് വർഷം അത് എങ്ങനെ കഴിഞ്ഞെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ വയ്യ.
എന്നാലും മിക്കവാറും എല്ലാവരെയും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇത്രയും കാലത്തിന് ഇത്രയും ശകലം ഇത് കണ്ട് ഇത്രയും പേരെ ഒന്നിച്ച് കാണുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണ്.
പിന്നെ എൻ്റെ അമ്മ ഒരു ഉപകാരം ചെയ്തു.
അത് ഇന്ന് ഇന്നലെ കഴിഞ്ഞ കണക്കിരിക്കുന്നു. ഒരു ഒരു കാലം ഇത്രയും നല്ല കാലഗണന, ഇത്രയും കാലം എങ്ങനെ പോയെന്ന് അറിയാൻ വയ്യ.
അന്നുണ്ടായിരുന്ന ഗ്രൂപ്പ് ഫോട്ടോ സൂക്ഷിച്ചു വെച്ചു.
ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിൽ പലരും എത്തിപ്പറ്റിയെങ്കിലും ഇപ്പോൾ എല്ലാവരും കൂട്ടായ്മ വന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം, മനസ്സിന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിനമാണ്.
അതുകൊണ്ട് മിക്ക മിക്കവാറും ഞങ്ങളിവിടെ വീട്ടിൽ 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 കൂടാറുള്ളപ്പോൾ ആ ഫോട്ടോ എടുത്ത് നോക്കുകയും നോക്കും.
ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
അപ്പൊ എല്ലാവരും എനിക്ക് ആ മുഖങ്ങൾ മറന്നിട്ടില്ല.
പ്രതികരിച്ചതിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ നമ്മുടെ ഇപ്പോൾ പ്രവാസിയായിരുന്നു, ഉപജീവന മാർഗമായിട്ട് ഇപ്പോൾ ചടയമംഗലത്ത് ഇരുപത്തിനാല് മണിക്കൂറുള്ള നമ്മുടെ സുരേഷാണ് ഇപ്പോൾ ഉള്ളത്.
ചിലരുടെ പേരുകൾ ചിലപ്പോൾ മറന്നുപോയി ഓർമ്മയുണ്ട് കാര്യങ്ങളെല്ലാം. സ്കൂളിലായാലും കോളേജിലായാലും ഒക്കെ പഠിച്ച ആ സമയത്തെ കാര്യങ്ങളെല്ലാം നല്ല ഓർമ്മയുണ്ട്.
ഞങ്ങളുടെ കൂട്ടുകാരികളെല്ലാവരും തന്നെ ഇന്നിവിടെ ഞങ്ങളുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
പിന്നെ ആൺകുട്ടികളുടെ കാര്യം, ആൺപിള്ളേരല്ല ഇന്ന്
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, നമസ്കാരം.
മുതിർന്ന പുരുഷന്മാരായി.
ആ ഇപ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ സജീവമാകുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്ത പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് മാജിദ.
അപ്പൊ ബീനസിന്റെ കാര്യം എന്ന് പറയുമ്പോൾ എട്ടാം ക്ലാസ് തൊട്ട് നമ്മൾ വേറെ ബാച്ച് ആളായിരുന്നു. അപ്പൊ ചില മുഖങ്ങളൊക്കെ ഓർത്തെടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്.
മാജിദയാണ് ഒരു ഞങ്ങളുടെ പ്രേക്ഷകർക്കൊരു ഹായ് പറയൂ.
ബാക്കിയുള്ളവരെല്ലാം ഓർമ്മ പിന്നെ
ഹായ്. ഒപ്പം നിങ്ങളെ ഗോകുലം ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ഞങ്ങളുടെ പ്രേക്ഷകരൊന്ന് അറിയണം.
ഒരുപാട് വ്യത്യാസമാണ് ആണുങ്ങളെന്ന് തന്നെ പറയാം.
അവിടെ ഞങ്ങളുടെ ഒരു പിന്നെ കൂട്ടുകാരിയുണ്ട്. ഇവിടുന്ന് ചടയമംഗലത്തു നിന്ന് ചെല്ലുന്ന എല്ലാ ജീവനക്കാർക്കും എല്ലാ ആൾക്കാർക്കും സോറി എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെ ആ ഗോകുലത്തിലെ ജീവനക്കാരി എന്നുള്ള കാര്യത്തിൽ മികവുറ്റ സേവനം സിന്ധു ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കാണ് കൂടുതൽ വ്യത്യാസം. ഒരേ മുഖം മുഖം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. പക്ഷെ നിങ്ങൾക്കാവുമ്പോ മീശയും താടിയും കഷണ്ടിയൊക്കെ ആയിട്ട് കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്.
സിന്ധു എന്നും ഞങ്ങളുടെ ഒരു സ്റ്റാറാണ്. സിന്ധുവിന് എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇതുപോലൊരു കൂട്ടായ്മ ഇവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം.
പക്ഷെ എന്നാലും മിക്കവാറും എല്ലാവരെയും അറിയാം.
കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കൂട്ടുകാരെ എല്ലാം ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ ഇരുന്ന് ഇവിടെ കൂടാൻ കഴിഞ്ഞത് എൻ്റെ വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൂടുക എന്നുള്ളത്.
പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ ഈ പ്രൊഫഷൻ ഈ പ്രൊഫഷൻ എനിക്ക് ഈ ഗ്രൂപ്പുമായി അതിനെ ബന്ധപ്പെടുത്താം.
പിന്നെ സ്കൂളിലെ മറ്റു ടീച്ചർമാരൊക്കെ ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ട് അവർക്കൊക്കെ.
കാരണം ഇതിലുള്ള ഒരുപാട് ആൾക്കാരെയും എനിക്ക് ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് അവിടെ വെച്ച് കാണാനും എല്ലാവരെയും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ അവരിങ്ങനെ മെസ്സേജൊക്കെ ക്ലാസ് ടൈമിലൊക്കെ നോക്കുന്നതിന് ഞാൻ ഭയങ്കരമായിട്ട് വഴക്ക് പറയുമായിരുന്നു.
അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
അപ്പോ ഇപ്പൊ പക്ഷെ അതെനിക്ക് പാരയായി.
Thank you. ഒപ്പം ഞങ്ങളുടെ കൂട്ടുകാരികളെല്ലാം തന്നെ വളരെ ഹാപ്പിയാണ്.
ഇപ്പം നിമിഷങ്ങളൊക്കെ മെസ്സേജുകൾ കൊണ്ട് നിറയുക.
എല്ലാവരും ഹായ് പറഞ്ഞേ.
പക്ഷെ എനിക്കിടയ്ക്കൊന്നും എടുത്ത് നോക്കാൻ പറ്റത്തില്ല.
ഞങ്ങളുടെ ഗ്രൂപ്പ് അഡ്മിനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഉഷ.
ഞാൻ അവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ അതെടുത്ത് നോക്കുക ശരിയല്ലല്ലോ.
ഉഷ ഇന്ന് നമ്മുടെ രാവിലെ അതിരാവിലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വേദിയിൽ എത്തിയിട്ടുണ്ട്.
വീട്ടിൽ വരുമ്പോഴേക്ക് ഏകദേശം ഇരുന്നൂറ് മെസ്സേജ് അതിൽ പുറത്തൊക്കെ കാണും.
ഉഷ അഡ്മിൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പിന്നെ വന്നിരുന്ന് അത് കേൾക്കാൻ തുടങ്ങിയാൽ ഒരു പതിനൊന്ന് മണിയാകും കേട്ട് തീരുമ്പോ.
എന്ത് പറയാനാ, സന്തോഷം.
അപ്പോഴേക്ക് ഗുഡ് നൈറ്റ് വരാൻ തുടങ്ങും, കിടന്നുറങ്ങും.
നമ്മുടെ സ്കൂളിലോട്ട് തിരിച്ചു വന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് എല്ലാരെയും കണ്ടതിൽ.
അത് കൂടുതലും എങ്കിലും എല്ലാവരുടെയും മെസ്സേജുകൾ കേൾക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്.
ഉണ്ടത് ആരിഫയുണ്ടോ? ആരിഫ എന്നെ അറിയാവോ? അറിയാം. സൈന ഒരു ഹായ് പറഞ്ഞേ.
അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും പുറകിലോട്ട് മാറുന്നു മൈക്കിൽ സംസാരിക്കാനായിട്ട്.
പ്രിയ ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരും അങ്ങോട്ട് വന്ന് ഹായ് പറയും.
അത് അങ്ങനെയാകുമ്പോ നമുക്ക് എല്ലാവരെയും മനസ്സിലാക്കാൻ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നെങ്കിലും സംസാരിക്കുന്നെങ്കിലും പലരുടെയും പേരും എല്ലാം മറന്നുപോയി കാണും.
ഒരു ഹായ് പറഞ്ഞോ, ഫ്രീ അല്ലേ? ജ്യോതി ധൈര്യമായിട്ട് പറയൂ.
പറയാനുള്ള മടി കൊണ്ടാ പലരും പറയാത്തത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അവരവരെങ്കിലും പരിചയപ്പെടുത്തി വീട്ടിലെ കാര്യങ്ങളൊന്ന് പറയുക, കുടുംബത്തെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഇനി നമ്മൾ പരിചയപ്പെടുന്ന ആരോഗ്യവകുപ്പിൽ നമ്മളോടൊപ്പം ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി അജിതയാണ്.
എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. എന്റെ ആഗ്രഹം അതായിരുന്നു, എല്ലാവരും എങ്ങനെയാണ്, എത്ര മക്കളുണ്ട്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്.
അജിതയെക്കുറിച്ച് സാക്ഷി ടി വി ഒന്ന് പരിചയപ്പെടുത്തുമ്പോൾ, കഴിഞ്ഞ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു തിരുവാതിര കളി മത്സരം സംഘടിപ്പിച്ചിരുന്നു.
അപ്പൊ അതുപോലെ നിങ്ങളും എല്ലാവരും അവരവരെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരിക്കും.
ആ ഒരുപാട് നോ ഈ ആൾക്കാർ അതിനകത്ത് ഞങ്ങൾക്ക് അപേക്ഷകൾ അയച്ചിരുന്നു. സെലക്ട് ഞങ്ങൾ സെലക്ഷൻ കമ്മിറ്റിയിൽ ആകെ മൂന്ന് ടീമിനെയാണ് പരിചയപ്പെടു ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയത്.
എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ടീച്ചറാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ഇപ്പൊ വന്ന് ഇവിടെ ഒരു
അതിന് ചില നിബന്ധനകൾക്ക് അതീതമായിട്ടാണ് ഞങ്ങൾ ആ പരിപാടി ചെയ്തത്.
കുമാർ പാലസ് എന്നൊരു ഹോട്ടലുണ്ട്, അവിടെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു.
അന്ന് അജിതയുടെ ടീമും ഞങ്ങളോടൊപ്പം പങ്കെടുത്തിരുന്നു.
രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു മോളും.
അതിമനോഹരമായിരുന്നു. രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയ ആൾ കൂടിയാണ് അജിത.
മോള് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിച്ച് വീട്ടിലാണ്.
അജിതയ്ക്ക് എന്താണ് ഈ അവസരത്തിൽ സാക്ഷി ടി വി പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കാനുള്ളത്?
ഒരു മോളുണ്ട്. I B R അച്ചീവറൊക്കെയാണ് എൻ്റെ കൊച്ചുമോള്.
ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും അവസാനിപ്പിക്കും. ഞങ്ങളുടെ കൂട്ടുകാരെ എല്ലാവരും പ്രേക്ഷകരിൽ കാണി എത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ എല്ലാവരെയും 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 ഞാൻ സമയബന്ധിതമായി ഇതിനകത്ത് എത്തി എത്തിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം പുറത്തോട്ട് ജോലിയാ താല്പര്യം, ഗവൺമെന്റ് ജോലി താല്പര്യം കുറവാണ്.
ലൈവാണ് ലൈവാണ്
അപ്പൊ അതുപോലെ
ലിസിയായ മാത്രമേ, എടാ ലിസിയ
ലിസിയായ മാത്രം എന്തോന്ന് പറഞ്ഞേ?
പിള്ളേരെ നമ്മുടെ
നിന്നെ മറന്നിട്ടേ ഇല്ലെന്ന്.
ആ, ഞാൻ മറന്നിട്ടില്ല,
അല്ലേ?
നാട്ടിൽ തന്നെ ഒരു ജോലി
നല്ല ഒന്നാം തരം ഓർമ്മയുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വരാം, ഞാൻ നിന്റെ അടുത്തോട്ട് വരാം.
ഇവിടെ തങ്ങണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം. പക്ഷെ എന്റെ മക്കളത് കേൾക്കുന്നില്ല.
ആന്നാന്ന്
കണ്ടപ്പോഴെങ്കിലും നീ എന്നെ അറിഞ്ഞല്ല.
എന്നെ കഴിയുന്നതും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങളും ശ്രമിക്കുക.
അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി അജിത ഒരു നാല് വരി പാടും.
വളർന്നു വരുമ്പോ ഇപ്പൊ ചിലർക്കൊക്കെ കൊച്ചു കുട്ടികളാണ്, അവര് വളർന്നു വരുമ്പോ അവർക്ക് കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലിയായിരിക്കും താല്പര്യം.
അതോടൊപ്പം തന്നെ ഈ തത്സമയവും ഇവിടെ അവസാനിക്കുന്നതാണ്.
എപ്പോഴാ ഇപ്പഴാ?
അപ്പൊ അതനുസരിച്ച് അവര് പുറത്തോട്ട് പോകാൻ, അവിടെ പോയി എളുപ്പം
അപ്പോഴേ പാടിക്കോ, ആൾക്കാർ കണ്ടോണ്ടിരിക്കുക.
അയ്യോ, അത്
പണം സമ്പാദിക്കാന്നാ അവരുടെ വിചാരം.
പാട്.
പോയി കിടന്ന് അവർക്കറിയത്തുള്ളൂ.
ചെണ്ടു
കുറച്ച്
അപ്പൊ അതുകൊണ്ട് എന്തായാലും എല്ലാം നല്ലത് വരട്ടെ.
മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
അതുപോലെ നമ്മുടെ ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ.
അത്ര മതി.
നമ്മളുള്ള എല്ലാവരും പറഞ്ഞതുപോലെ നമ്മളുള്ള കാലത്തോളം ഇത് തുടർന്ന് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എം ജി ഹയർ സെക്കൻഡറി സ്കൂളിലെ എം ജി എച്ച് എസ് ആയിരുന്ന കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാം ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ എത്തിച്ചത്.
സുഹൃത്തുക്കളെ, അടുത്തതായി നമ്മുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ എത്തുന്നത് നമ്മുടെ ഗ്രൂപ്പിന്റെ പുലികളിൽ ഒരാളായ പുലിക്കുട്ടി, നമ്മുടെ സലീനയാണ്.
ഈ തത്സമയം ഇവിടെ ആ, അവസാനിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി.